ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഈവനിങ് സ്നാക്സ് ആണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പക്കോടയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം 2 മണിക്കൂർ കുതിർത്ത് വെള്ളം കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ചെറിയ തരിയായിട്ട് അരച്ചെടുക്കണം. ഒരുപാട് നന്നായിട്ട് അരഞ്ഞു പോകണ്ട, ഒന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് അരി മാറ്റിയിട്ടുണ്ട്. ഇനി ഒരല്പം വെള്ളം ചേർത്ത് തരിയായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. തരിയോട് കൂടിയാണ്, ഒരു കുറച്ച് തരി വേണം. ഇങ്ങനെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അധികം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു പരുവത്തിന് വേണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൊട്ടറ്റോ പുഴുങ്ങിയതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഉപ്പൊന്നും ചേർക്കാതെയാണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്, മീഡിയം സൈസാണ്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പൊട്ടറ്റോ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരി അരച്ച് വെച്ചിട്ടില്ലേ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂണോളം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് രണ്ടെണ്ണമാണ് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവനുസരിച്ച്, അളവ് കൂടുതലാണെങ്കിൽ അതനുസരിച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമ്മൾ പൊട്ടറ്റോ പുഴുങ്ങുമ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും വെള്ളം ഇനി ചേർത്ത് കൊടുക്കണ്ട. ഇത് മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് ലൂസായിട്ട് തോന്നും, അത് കുഴപ്പമില്ല. നന്നായിട്ട് മിക്സായിട്ട് വരുമ്പോൾ അത് ആ കറക്റ്റ് പാകത്തിനുള്ള ഇതിൽ കിട്ടും. പക്കോട തയ്യാറാക്കുന്ന പാകത്തിന് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഉരുളക്കിഴങ്ങും അരിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ കൈവച്ച് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്, തവി വെച്ച് മിക്സ് ചെയ്യുന്നതിലും. ഇപ്പോൾ ഇത് ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. പക്കോട തയ്യാറാക്കാനായിട്ട് ഞാൻ പാനടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് നമുക്ക് പക്കോടയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അധികം വെള്ളം ചേർക്കരുത്, ഈ ഒരു പാകത്തിന് വേണം എടുക്കാനായിട്ട്. ഇനി ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ കൈ കൊണ്ട് വേണേലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ സ്പൂൺ ഉപയോഗിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പക്കോടയാണ്.
ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. പിന്നെ മുളകൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. അതുപോലെ ഉള്ളി ഇഞ്ചിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വൈകുന്നേരമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. അങ്ങനെ പക്കോട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പക്കോട കൂടി തയ്യാറാക്കാം. ഇനി അടുത്ത സെക്ഷൻ പക്കോട കൂടി ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഒരു വശം മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു പക്കോടയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം.